ആഘോഷിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിൽ സംബന്ധിക്കാനെത്തിയ UDFന്റെ പ്രഗത്ഭനായ നേതാവ്, കർമ്മകുശലനായ നേതാവ്, മലയാളിക്കൊരു പ്രയാസമുണ്ടാകുമ്പോൾ ആ പ്രയാസങ്ങളിൽ അത് മുണ്ടക്കൈയിലാവട്ടെ, ചൂരൽമലയിലാവട്ടെ, കവളപ്പാറയാവട്ടെ, അതെവിടെയാണെങ്കിലും അവിടേക്ക് ആ സമയം ഓടിയെത്തി അവരെ ചേർത്ത് പിടിക്കുന്ന ഞങ്ങളുടെ പ്രിയങ്കരനായ നേതാവ് PK Kunhalikutty സാഹിബിനെ ഈ വേദിയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റുമാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. എൻ്റെ പ്രിയങ്കരനായ യൂത്ത് ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ, മതേതര കേരളത്തിന്റെ പതാകവാഹകരായ പാണക്കാട്ടെ കുടുംബത്തിലെ സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ ഈ വേദിയിലുണ്ട്. പ്രിയപ്പെട്ട UDYFന്റെ ഘടകകക്ഷികളുടെ നേതാക്കന്മാർ, യൂത്ത് കോൺഗ്രസിന്റെയും യൂത്ത് ലീഗിന്റെയും നേതാക്കന്മാർ, അതിലൊക്കെ ഉപരി ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് UDYF ഒരു റാലി നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ ഇവിടെ കോടിയണഞ്ഞ ആയിരക്കണക്കിന് വരുന്ന പ്രവർത്തകരെ നിങ്ങളെല്ലാവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിക്ക് ശേഷം ഏതാനും നേതാക്കന്മാരുടെ പ്രസംഗത്തിന് ശേഷം ഇവിടെ ഒരു കലാവിരുന്ന് നടക്കാൻ പോവുകയാണ്. കല എന്ന് കേൾക്കുമ്പോൾ, സാഹിത്യമെന്ന് കേൾക്കുമ്പോൾ അവാർഡുകളുടെ പിറകെ പോകാൻ വെമ്പൽ കൊള്ളുന്നവർ ചില മുന്നണിയെ മാത്രമേ തിരഞ്ഞെടുക്കാറുള്ളൂ. ഞങ്ങളൊന്ന് വിളിച്ചപ്പോ ഈ പരിപാടിയിലേക്ക് താല്പര്യത്തോടെ കടന്നു വരാൻ സമ്മതിച്ച കേരളത്തിലെ അനുഗ്രഹീത കലാകാരൻ, പ്രിയങ്കരനായ കലാകാരൻ, ഗായകൻ ഹനൻ ഷായെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. അഭിവാദ്യങ്ങൾ.
ഏറ്റവും ബഹുമാന്യനായ ഐക്യജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും കരുത്തുറ്റ നേതാവ് പ്രിയപ്പെട്ട PK Kunhalikutty Sahib, പ്രിയങ്കരനും ബഹുമാന്യനുമായ പാണക്കാട് മുനവ്വറലി തങ്ങൾ, ഏറ്റവും പ്രിയപ്പെട്ട വടകരയുടെ MP Shri Shafi Parambil, പ്രിയപ്പെട്ട വർക്കിംഗ് KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റും കുണ്ടറയുടെ MLA-യുമായ പ്രിയപ്പെട്ട ശ്രീ PC Vishnunath, പ്രിയപ്പെട്ട ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകൻ്റെ ആവേശം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ VS Joy, ഏറ്റവും പ്രിയപ്പെട്ട അങ്കമാലിയുടെ MLA Shri Roji M John, പ്രിയപ്പെട്ട UDYFൻ്റെ പ്രിയപ്പെട്ട പുതുപ്പള്ളിയുടെ MLA Shri Chandy Oommen, ഏറ്റവും പ്രിയപ്പെട്ട UDYFൻ്റെ നേതാക്കന്മാർ വിഷ്ണു ഉല്ലാസ് കോവൂർ അടക്കം വേദിയിൽ നിരവധി നേതാക്കന്മാർ, അഷ്റഫ് അലിയും അബിൻ വർക്കിയും അടക്കമുള്ള നിരവധി നേതാക്കന്മാർ വേദിയിലുണ്ട്. ഞാനൊരു നീണ്ട പ്രസംഗത്തിലേക്കൊന്നും കടന്നു പോകുവാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അങ്ങനെ പ്രസംഗിച്ചും പറഞ്ഞും ആളുകളുടെ തീരുമാനത്തെ മാറ്റേണ്ടുന്ന ഒരു തിരഞ്ഞെടുപ്പല്ല ഈ തിരഞ്ഞെടുപ്പ്. കാരണം നിലമ്പൂരിൻ്റെ മണ്ണ് ഈ കേരളത്തിന് വേണ്ടി ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. ആ തീരുമാനം ഐക്യ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കുക എന്നുള്ള തീരുമാനമാണ്, ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിക്കുക എന്നുള്ള തീരുമാനമാണ്. ഇവിടെ മാധ്യമങ്ങൾ ഒന്നടങ്കം പറയുന്നുണ്ട് ഇഞ്ചോടിഞ്ച് മത്സരമാണ് എന്ന്. ഇഞ്ചോടിഞ്ച് മത്സരമാണ് എന്ന് പറയാനുള്ള മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യം 23-ാം തീയതി രാവിലെ 8:30 വരെ നമ്മൾ അനുവദിച്ചു കൊടുക്കുകയാണ്. 8:30 ശേഷം 23-ാം തീയതി വരാൻ പോകുന്ന വാർത്ത പ്രവചനങ്ങളെല്ലാം അപ്രസക്തമാക്കിക്കൊണ്ട്, ഞങ്ങളുടെ മാധ്യമ വിചക്ഷണങ്ങളെ അപ്രസക്തമാക്കിക്കൊണ്ട് നിലമ്പൂരിൽ ഒരു പ്രളയം കൂടി ഉണ്ടായിരിക്കുന്നു. അത് ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തിന്റെ പേമാരിയാണ്. ആ പേമാരിക്ക് മുന്നിൽ, ആ പ്രളയത്തിന് മുന്നിൽ ഇടതുപക്ഷത്തിന്റെ കോട്ടകളൊക്കെ തകർന്ന് ചിതറിപ്പോയി എന്ന വാർത്ത, ആ വാർത്ത, മനോഹരമായ വാർത്ത കേൾക്കുവാൻ നമ്മൾ കാത്തിരിക്കുകയാണ്. ഇപ്പോൾ പറയുന്ന ഓരോ വാക്കും നമ്മളെക്കാൾ കൂടുതൽ റെക്കോർഡ് ചെയ്യപ്പെട്ടു വെക്കുക CPM-ന്റെ സൈബർ അലമാരയിലാണ് എന്നുള്ള ബോധ്യത്തിൽ പറയട്ടെ, അവരോടായി പറയട്ടെ, ഇവിടെ ഉണ്ടാകാൻ പോകുന്ന ചെറിയ ഭൂരിപക്ഷത്തിന്റെ വിജയമല്ല, ഒരു ലാൻഡ് സ്ലൈഡ് വിക്ടറി അത് UDF-ന് ആര്യാടൻ ഷൗക്കത്തിനുണ്ടാകുവാൻ പോവുകയാണ്. കാരണങ്ങൾ പലതാണ്. ഇവിടെ പ്രിയപ്പെട്ട ശ്രീ PK Firoz സൂചിപ്പിച്ചു, ഈ മണ്ണിനെ നിരന്തരമായി അധിക്ഷേപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി, ഈ മണ്ണിലെ മനുഷ്യന്മാരെ നിരന്തരമായി അധിക്ഷേപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി, ഈ മണ്ണിൻ്റെ മതേതര പാരമ്പര്യത്തെ നിരന്തരമായി അധിക്ഷേപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി, ആ പാർട്ടിയുമായിട്ടാണ് നമ്മൾ മത്സരിക്കാറ്. ചില സമയത്തൊക്കെ നമ്മൾ പറയാറുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് അദ്ദേഹം എല്ലാ വിഷയത്തിലും ആവേശപ്പെടാറില്ല. അങ്ങനെ എല്ലാ വിഷയത്തിലും ആവേശപ്പെടേണ്ട ആളല്ല കുഞ്ഞാലിക്കുട്ടി സാഹിബ്. പക്ഷേ ഈ നാടിൻ്റെ മതേതരത്വത്തിനൊരു നേർത്ത പോറലെങ്കിലും ഏൽക്കുമെന്ന് തോന്നുന്ന ഒരു ഓരോ നിമിഷവും മുണ്ടു മടക്കി കുത്തിക്കൊണ്ട് മലയാളത്തിൻ്റെ മതേതരത്വത്തെ കാത്തു സംരക്ഷിക്കുവാൻ വേണ്ടി പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കമുള്ള പ്രിയപ്പെട്ട ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ നടത്തുന്ന വലിയ പോരാട്ടമുണ്ട്. നമ്മൾ ഈ നാട്ടിൽ ബാക്കി എന്തിനോടും വിട്ടുവീഴ്ച ചെയ്യുവാൻ തയ്യാറാണ്. പക്ഷേ ഈ നാടിൻ്റെ മതേതരത്വത്തെ ഒന്ന് നുള്ളി നോവിക്കുവാനെങ്കിലും ഏതെങ്കിലും ഒരു ശക്തി ശ്രമിച്ചാൽ അതിനെത്ര വലിയ വില കൊടുക്കേണ്ടി വന്നാലും അതിനെതിരായിട്ടുള്ള പോരാട്ടം അത് നമ്മുടെ പാരമ്പര്യമാണ്, അത് നമ്മുടെ കർത്തവ്യമാണ്, അത് തന്നെയാണ് നമ്മുടെ ഭാവി. ഈ മണ്ണിനെ എത്ര തവണയാണ് ഈ ഇടതുപക്ഷക്കാർ അധിക്ഷേപിച്ചിട്ടുള്ളത്?
നമുക്കറിയാം, നമ്മുടെയൊക്കെ വീട്ടിലെ മക്കൾ അവർ SSLC പരീക്ഷയായാലും ഏത് പരീക്ഷയായാലും പാസ്സാകുന്നത് ഉറക്കമുളച്ചിരുന്ന് പഠിച്ചിട്ടാണ്. രാത്രിയിലൊന്ന് ഉറക്കം വന്നാൽ, ഉറക്കം വരുന്നുവെന്ന് തോന്നിയാൽ കട്ടൻ കാപ്പിയിട്ട് കുടിച്ചും മുഖമൊന്ന് കഴുകിയും പിന്നെയും ഉറക്കം വന്നാൽ ചെറിയൊരു മയക്കത്തിലേക്ക് പോയി അലാറം വെച്ച് എഴുന്നേറ്റ് പിന്നെയും ഇരുന്ന് പഠിക്കുന്ന നമ്മുടെ പൊന്നുമക്കൾ. ആ പൊന്നുമക്കൾ ഈ മലപ്പുറത്തിൻ്റെ മണ്ണിൽ കേരളത്തിന് വേണ്ടി പത്തരമാറ്റ് വിജയം കൊയ്തപ്പോ ആ വിജയം കോപ്പിയടിച്ച് ജയിച്ചതാണെന്ന് പറഞ്ഞ ആളുകളോട് നമുക്ക് പൊറുക്കുവാൻ പറ്റുമോ? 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 ഈ മണ്ണിലെ മനുഷ്യന്മാർ, മണ്ണിൽ പണിയെടുക്കുന്ന മനുഷ്യന്മാർ, മണ്ണിൽ മാത്രമല്ല പടപൊരുതുന്നത്, ഈ മണ്ണിൽ കൃഷി ഇറക്കുമ്പോൾ അതിനെ നശിപ്പിക്കുവാൻ വരുന്ന കാട്ടുമൃഗങ്ങളോടും പോരാടേണ്ടി വരുന്ന മലപ്പുറത്തിൻ്റെ നിശ്ചയദാർഢ്യമുള്ള കർഷകൻ, ആ ജനതയെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പണം സമ്പാദിക്കുന്ന ആ ജനതയെ നോക്കി ഇനി ഏത് മുഖ്യമന്ത്രിയായാലും സ്വർണ്ണക്കടത്തുകാരെന്ന് വിളിച്ചാൽ നമുക്ക് പൊറുക്കുവാൻ കഴിയുമോ? കഴിയുമോ? ഇല്ല. അങ്ങനെ നമ്മളെ സ്വർണ്ണക്കടത്തുകാരെന്ന് വിളിച്ച, നമ്മളെ തീവ്രവാദികളെന്ന് വിളിച്ച, നമ്മുടെ മക്കൾ കോപ്പിയടിച്ചാണ് ജയിച്ചതെന്ന് പറയുന്ന ആളുകൾക്ക് മാപ്പില്ല എന്ന പ്രഖ്യാപനമാണ് ഈ യുവജന സംഗമം. ഈ യുവജന സംഗമം ഇത് സാമ്പിളാണ്. ഇതിൻ്റെ യഥാർത്ഥ വെടിക്കെട്ടുണ്ടാകാൻ പോകുന്നത് 23-ാം തീയതി ആയിരിക്കും. ആ 23-ാം തീയതിയിലെ വെടിക്കെട്ടിന് വേണ്ടി കാത്തിരിക്കാമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങിനെ ഔപചാരികമായി അഭിസംബോധന ചെയ്ത് ഉദ്ഘാടനം ചെയ്യുവാൻ മലയാളത്തിൻ്റെ മതേതരത്വത്തിൻ്റെ മാറ്റുകൂട്ടുന്ന മതേതര നായകൻ പ്രിയപ്പെട്ട PK Kunhalikutty സാഹിബിനെ ഈ വേദിയിലേക്ക് ഹർഷാരവത്തോടെ സ്വാഗതം ചെയ്യുന്നു.
പ്രിയമുള്ള എൻ്റെ പിന്നിലിരിക്കുന്ന മുന്നിലിരിക്കുന്ന യുവ താരങ്ങളെ, അഭിവാദ്യങ്ങൾ, എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. ഞാനും അത് തന്നെ എൻഡോസ് ചെയ്യാണ്. ഇവിടെ ഫിറോസും രാഹുലും പറഞ്ഞ കാര്യം ഞാനും എൻഡോസ് ചെയ്യാണ്. 23-ാം തീയതി നമ്മൾ കാണിക്കും ഈ നാടിനെ എങ്ങനെ രക്ഷിക്കും എന്ന് നമ്മൾ കാണിക്കും. ഇവിടെ ഉണ്ടായിരിക്കുന്നത് ഇപ്പം എന്താണ്? കൂടാരത്തിൽ നിന്ന്, ഇടത് കൂടാരത്തിൽ നിന്ന് ഒരാൾ പുറത്തേക്ക് ചാടി. എന്തും പറഞ്ഞാ ചാടിയത്? ആരാ ചാടിയതെന്ന് ഞാൻ പറയണ്ടല്ലോ. എന്ത് പറഞ്ഞാ ചാടിയത്? ഇതിൻ്റെ ഉള്ളിൽ ചൂടെടുത്തിട്ട് നിൽക്കാൻ വയ്യ, ഇതൊരു നിലക്കും നടക്കൂല എന്ന് പറഞ്ഞ് ആ കൂടാരത്തിന് ഒരാൾ പുറത്ത് ചാടി. ആ പുറത്തുനിന്ന് ചാടി നമ്മളെല്ലാം കൂടി ഇപ്പം മെനക്കെടുകയാണ്. എന്തിനാ? വീണ്ടും അവരെ തന്നെ കയറ്റാനോ? ആ പണിക്ക് നമ്മളെ കിട്ടൂല, അതിനു വേണ്ടി കാത്തിരിക്കണ്ട എന്നാ പറയുന്നത്.
ഈ നാട് നേരാം വണ്ണം കൊണ്ടു നടക്കാൻ കഴിയുന്നവരെ തിരഞ്ഞെടുക്കാൻ ഞങ്ങൾക്കറിയാമെന്ന് 23-ാം തീയതി നിങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ ഒരു സംശയം വേണ്ട. മുന്നിലുള്ള യുവാക്കളുടെ ഈ അലകടൽ, പിന്നിലിരിക്കുന്ന ഈ താരങ്ങളുടെ അലകടൽ, അത് ഈ നാടിൻ്റെ പ്രോമിസാണ്, ഈ നാടിൻ്റെ ഭാവി വാഗ്ദാനമാണ്. നാട് വലയാണ്. നിങ്ങൾക്കറിയാലോ, മൃഗങ്ങൾ വന്ന് അങ്ങാടിയിൽ വന്ന ആളെ കടിച്ചു കൊല്ലുന്നു, ചവിട്ടിക്കൊല്ലുന്നു. നിസ്സംഗതയോടുകൂടി നോക്കി നിൽക്കുകയാണ്. യുവാക്കൾക്കിത് സഹിക്കാൻ പറ്റുമോ? നിങ്ങൾ സൈബറിടത്തിൽ ലോകം മുഴുവൻ സഞ്ചരിക്കുന്നവരാണ്. ഈ ആധുനിക യുഗത്തിൽ അങ്ങാടിയിലിറങ്ങി ആനാളെ ചവിട്ടിക്കൊല്ലുന്നു എന്ന് പറഞ്ഞാൽ അതിലും വലിയൊരു നാണക്കേട് വേറുണ്ടോ? അവിടെ ഇരിക്കുന്നവൻ ഈ പണി നോക്കി വിട്ട് വേറെ വല്ല പണിക്കും പോണം എന്ന് യുവാക്കൾ പറയണം. ഒരു സംശയം വേണ്ട, നിങ്ങൾ പറയണം. നിങ്ങൾക്ക് പറയാനുള്ള അവസരമാണ്. നിങ്ങളുടെ ഭാവിയാണ് ഇവിടെ തുലാസിൽ തൂങ്ങുന്നത്. നിങ്ങൾക്കറിയാലോ, പഠിക്കാൻ സീറ്റ് തരൂല. എത്ര കുട്ടികളാണ് പഠിച്ച് ഒരു സീറ്റ് നോക്കി, ഞങ്ങളൊക്കെ ജനപ്രതിനിധികളാണ്, ഞങ്ങളടുക്കൽ വന്ന് കഴിയുന്ന എത്ര കുട്ടികളാണ്. ഞാൻ പറയട്ടെ, ഈ ഇരിക്കുന്ന ചാണ്ടി ഉമ്മൻ്റെ പിതാവ് ഉമ്മൻചാണ്ടിയാണ് നാട് ഭരിച്ചിരുന്നതെന്നുണ്ടെങ്കിൽ അത് നടക്കൂല. ഈ ഇരിക്കുന്ന മുനവ്വറലി ശിഹാബ് തങ്ങളുടെ പിതാവ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ഈ നാട് ഭരിക്കുന്ന കക്ഷിയുടെ നേതാവായിരുന്നുവെങ്കിൽ ഈ പിന്നോക്ക ജില്ലയിലൊന്നും കുട്ടികൾക്ക് ഒരു സീറ്റിന് വേണ്ടി തെണ്ടേണ്ടി വരുമായിരുന്നില്ല. ആര്യാടൻ മുഹമ്മദ് സാഹിബ് ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ കൊണ്ടുവന്ന കോളേജ് ഇന്ന് വമ്പൻ സ്ഥാപനമായേനെ, മെഡിക്കൽ കോളേജ് വമ്പിച്ച സ്ഥാപനമായേനെ. ഞാൻ കൂടുതൽ പറയുന്നില്ല. നാടിനൊരു മാറ്റം ആവശ്യമാണ്. ആ കൂടാരത്തിൽ നിന്നൊരാൾ പുറത്തിയാടിയിട്ടുണ്ട്. അവിടേക്ക് കയറ്റേണ്ടത് ആര്യാടൻ മുഹമ്മദ് സാഹിബിൻ്റെ പുത്രൻ ആര്യാടൻ ഷൗക്കത്തിനാണ്. ഷൗക്കത്ത് ആ പണി നോക്കിക്കോളും. ഷൗക്കത്ത് പഴയ പണി, അതായത് ആര്യാടൻ മുഹമ്മദ് സാഹിബ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന പണി അത് തുടർന്നോളും. ഒരു സംശയം വേണ്ട, ഞങ്ങളൊക്കെ പിന്നിലുണ്ട്, ഞങ്ങളൊക്കെ ഉണ്ട്. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ ഭരിക്കാൻ അറിയാവുന്നവർ ഈ നാട്ടിലുണ്ട് എന്ന് തെളിയിക്കുന്ന ദിവസമായിരിക്കും 23-ാം തീയതി. 19-ാം തീയതി നിങ്ങളത് ഉറപ്പ് വരുത്തണം. അതാണ് എനിക്കും പറയാനുള്ളത്. ഇവരൊക്കെ പറഞ്ഞതിനെയും പറയാൻ പോകുന്നതിനെയും എൻഡോസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്കെല്ലാവിധ അഭിവാദ്യങ്ങളും. ജയ് ഹിന്ദ്.